എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നാല് മാസം പ്രായമായ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, പുള്ളി മുട്ടന് ബ്രൗൺ പെട. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുട്ടികളാട്ടോ.
നാല് മാസം പ്രായമുള്ള ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. രണ്ടെണ്ണം പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാം പ്രസവത്തിൽ കുട്ടികളെ പിരിച്ചൊരാട്. ആട് നല്ല കാമ്പൊക്കെ ഒരേ മാതിരി നല്ല നീളമുള്ള കാമ്പും കാര്യങ്ങളൊക്കെയാണ്. പാലുണ്ട് ആട്ടിന്, നല്ല വൃത്തിയുള്ള ആടാട്ടോ.
രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഈ പാലുള്ള ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതായത് ഒരു അർജൻറ്റ് സെയില് ഒരാടും രണ്ട് കുട്ടികളുമാണ്. ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളാണ്. കുട്ടികൾ ഇപ്പോൾ തന്നെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി.
ചേട്ടനോട് വിളിക്കാം, ഞാൻ ചെറിയൊരു പരിപാടിയിലാണ്. കഴിഞ്ഞിക്കണ.
തന്നനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശു വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ ഒരു പശുക്കുട്ടിയായിരുന്നു, അതിന് വിറ്റതാണ്. നിലവിൽ ഈ പശുവിനെ മാത്രമേ വിൽപ്പനക്കുള്ളൂ. നിലവിൽ കാലത്ത് മാത്രം എട്ട് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. കാലത്ത് മാത്രമേ കറവയുള്ളൂ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. മുപ്പത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി ഇരുന്നൂറ് രൂപ. ആറായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ അറുന്നൂറ് എം എൽ പാല് കിട്ടുന്നുണ്ട്. അത്യാവശ്യം മേനിയുള്ള ഒരാടാണെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. അറുന്നൂറ് എം എൽ പാലുള്ള ഈ പാലാടിന് ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഒരു പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ഒരാടാണ്. കുട്ടികൾ രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടും കുട്ടിയുമാണ്.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ നോക്കിയിട്ട് കടിഞ്ഞൂൽ പ്രസവിച്ച ഒരാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും. നല്ലൊരാട് ഉണ്ടോ, നല്ല വലുപ്പമുള്ള ഒരാട്. അതിൻ്റെ അതേ കളറിൽ അതേ രൂപത്തിൽ നല്ലൊരു പെടക്കുട്ടി, ഒരു ക്രോസ് ബ്രീഡ് ആടാട്ടോ. ആ പെടക്കുട്ടി ഉണ്ടോ, നല്ലൊരു പെടക്കുട്ടി. ആടും കുട്ടിയും കണ്ടോളി. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള സൈസ് ആടാട്ടോ. വലുപ്പം നീളമൊക്കെ ഉണ്ട്. ഉണ്ടോ ആടും കുട്ടിയും കണ്ടോളി. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടോയിക്കോളി. ആദ്യ പ്രസവമാണ് ആടിൻ്റെ.
സ്പീഡ് ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒന്നര മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്ന് മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല.
ഈ വീഡിയോ കാണുന്ന heavy size H F Denmark breed ചിന്താമണിയിൽ നിന്ന് മേടിച്ച പശുവാണ്. ഇളങ്കറവയിൽ ഹെവി സൈസാണ്, കടിഞ്ഞൂലാണ്. നമുക്ക് ഏകദേശം ഒരു ഇരുപത്തി ഒൻപത് സംതിങ് പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇന്ന് ഇൻസെമിനേഷൻ ചെയ്തതേ ഉള്ളൂ. ഇന്ന് എൻ ഡി ഡി ബിയുടെ സെമൻ ഇൻസെമിനേഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിലെ പാലെന്ന് പറഞ്ഞത് ഒരു പതിനാറ് പതിനേഴ് ആ റേഞ്ച് പാല് കിട്ടുന്നുണ്ട് പശുവിന്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പാൽ അല്പം കൂടെ കൂടുതൽ കിട്ടാം. പശു ഹെവി സൈസ് ടോപ്പ് ബ്രീഡാണ്, ഡെൻമാർക്കാണ്. കണ്ടല്ലോ, കടിഞ്ഞൂൽ പശുവാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഹെവി സൈസ് പശുവാണ്.
ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ഒൻപതിനായിരം രൂപയാണ്. എഴുപത്തി ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന പശു വിൽപ്പനയ്ക്കുണ്ട്. മൂന്ന് കാമ്പിലെ പാലുള്ളൂ, ഒരു കാമ്പിൽ പാലില്ല. ഇപ്പോൾ രണ്ട് നേരം കൂടി ഏകദേശം രാവിലെ ഒരു എട്ടരയ്ക്ക് ഒൻപത് രാവിലെ കിട്ടുന്നുണ്ട്. വൈകിട്ടൊരു ആറ് മുതൽ ആറര വരെ പാല് കിട്ടുന്നുണ്ട്. ഏകദേശം പതിനഞ്ച് ലിറ്റർ അടുപ്പിച്ച് പാല് കിട്ടുന്ന പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. ചെറിയ പശുവല്ല, സൈസിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഒരു കാമ്പിൽ പാലില്ല, മൂന്ന് കാമ്പിലേ പാലുള്ളൂ. മൂന്ന് കാമ്പിലും കൂടെ പതിനഞ്ച് ലിറ്റർ മുകളിൽ പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി മൂവായിരം രൂപ. അൻപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വിൽക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ള വലിയൊരു മലബാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്ന് ദിവസമായ ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനെട്ട് ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാക്കര. ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ബോഡി വെയ്റ്റ് നാൽപ്പത്തി അഞ്ച് കിലോ വരുന്നുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി മുന്നൂറ് രൂപ. പതിനാറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലുള്ള ആട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം മഞ്ചേരി. പ്രസവിച്ചിട്ട് മൂന്ന് മാസമായ ഒരു പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിനെ വിറ്റതാണ്. നിലവിൽ രണ്ട് നേരം കൂടി പതിമൂന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ. മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്. ഒരു ജേഴ്സി ക്രോസ് പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ കുട്ടി കുടിച്ചതിൻ്റെ ശേഷം ഏഴ് ലിറ്റർ പാല് കറക്കാൻ കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. ഈ പശുക്കൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഒരു മ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്.
നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാം വരുന്ന കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അയ്യായിരത്തി എണ്ണൂറ് രൂപ. രണ്ട് കുട്ടികൾക്ക് അയ്യായിരത്തി എണ്ണൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് പശുവും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു മൂരിക്കിടാവും വിൽപ്പനയ്ക്ക്. നിലവിൽ ദിവസവും പതിനൊന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അൻപത്തി മൂവായിരം രൂപ. അൻപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്രസവിച്ചിട്ട് പതിനഞ്ച് ദിവസമായ ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ ദിവസവും രണ്ട് നേരം കൂടി പതിനാല് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു എച്ച് എഫ് പശുവാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുടാവിൻ്റെയും ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ പശുക്കൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായം, ഏകദേശം നൂറ് കിലോൻ്റെ അടുത്ത് ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. പശുവും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു മൂരിക്കിടാവും വിൽപ്പനയ്ക്ക്. നിലവിൽ ഏഴര ലിറ്റർ പാല് കിട്ടുന്നുണ്ട് ദിവസവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. മുപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പനത്തൂറിനടുത്ത് കള്ളപ്പള്ളി. അഞ്ച് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും നാല് പടയുമാണ്. എല്ലാം വേറെ വേറെ അമ്മയാടിൻ്റെ മക്കളാണ്. തീറ്റയും കുടിയുമെല്ലാം ഉഷാറാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ അഞ്ച് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു നാടൻ ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്.
ആട് നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നാടൻ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപ. എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം രണ്ട് മാസം പ്രായ രണ്ട് ക്രോസ് ബീഡ് മുട്ടന്മാർ. തീറ്റയൊക്കെ തുടങ്ങിയ കുട്ടികളാട്ടോ. അതുകൊണ്ട് അടിയോ.
രണ്ട് മാസം പ്രായമുള്ള ഈ രണ്ട് ക്രോസ് ബീഡ് മുട്ടനാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ആറായിരത്തി എണ്ണൂറ് രൂപ. രണ്ടെണ്ണം ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.